ഹലോ ഗായ്സ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നൊരു ഫേസ് പാക്ക് ഉണ്ടാക്കാം. ഈ ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ ഡ്രൈ ആക്കുന്ന ഒരു ക്ലൈമറ്റാണ് അല്ലേ? അപ്പം നമുക്ക് ആ ഒരു ഡ്രൈനെസ് മാറ്റി മാറ്റി നമ്മുടെ സ്കിന്നിൽ ജലാംശം നിലനിർത്തി നമ്മുടെ സ്കിന്നിന് തിളക്കം നൽകുന്ന നമ്മുടെ ഡെഡ് സ്കിന്നിനെയൊക്കെ റിമൂവ് ചെയ്യുന്ന ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാം. ഈ ഒരു ക്ലൈമറ്റിന് അനുയോജ്യമായ, ഈ ഒരു ക്ലൈമറ്റിൽ നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായ ഒരു ഫേസ് പാക്കാണിത്. അപ്പം നമുക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കിയാലോ? ഫേസ് പാക്ക് തികച്ചും നാച്ചുറൽ ആണ്. സോ നമുക്കിതിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് അത്യാവശ്യമുള്ളത്. ഒന്നെന്ന് പറയുന്നത് പാളയന്തോടൻ പഴമാണ്. അത് നിങ്ങൾക്കിപ്പോൾ ഒരെണ്ണം മതി എന്നുണ്ടെങ്കിൽ ഒരെണ്ണം എടുക്കാം, നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച്. ഇതിപ്പോൾ എനിക്ക് രണ്ടെണ്ണം വേണം, അതായത് ഇതിൻ്റെ ഫേസിൽ നല്ലോണം ഒന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് രണ്ടെണ്ണം വേണം. അതുകൊണ്ടാണ് ഞാൻ രണ്ട് പഴം എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തേനാണ്. ഇത് ഞാൻ കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യുന്ന തേനാണ്, അതുകൊണ്ട് തീരാറായി കേട്ടോ. അപ്പം തേനാണ്. ഈ ഒരു രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ. അപ്പം നമുക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കിയാലോ?
രണ്ട് പഴവും നമ്മൾ കൈവച്ച് നല്ലതുപോലെ ഉടച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ തേൻ ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റും നല്ലതുപോലെ മിക്സ് ചെയ്ത് നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാൻ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. നെക്ക് ഏരിയയിലും കൂടെ ഞാനിത് അപ്ലൈ ചെയ്യുന്നുണ്ട്. നിങ്ങളും ഫേസ് പാക്ക് എന്ത് യൂസ് ചെയ്താലും നെക്ക് ഏരിയയിലും കൂടെ അപ്ലൈ ചെയ്യുക. ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് 20 മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകി റിമൂവ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ ബ്രൈറ്റനിങ് ആവണം, സ്കിൻ വൈറ്റനിങ് ആവണമെന്ന് പറഞ്ഞ് യൂസ് ചെയ്യരുത്. കാരണം ഇത് നമുക്ക് സ്കിന്ന് ഗ്ലോ ആയിട്ടിരിക്കാനും സ്കിന്നിന് നല്ല മോയ്സ്ചറൈസർ ആയിട്ടിരിക്കാനും സ്കിന്ന് നമുക്ക് ഡെഡ് സ്കിൻസ് ഒക്കെ റിമൂവ് ചെയ്യാനും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഫേസ് പാക്കാണിത്. ആഴ്ചയിൽ ഒരിക്കലും നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ റിസൾട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Okay, Tata guys.